ജീസസ് റെയിൻസ്, യേശു വാഴുന്നു. ഈ ശുശ്രൂഷകളിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ആലോചനകൾ ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട ആലോചനകളാണ്. നിങ്ങളത് കേൾക്കുന്ന സന്ദർഭത്തിൽ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകൾ സൗഖ്യമാകുവാനിടവരും. ഏറ്റവും അധികം നമ്മുടെ മനസ്സിന് ഏറ്റിരിക്കുന്ന മുറിവുകൾ സൗഖ്യമാകേണ്ടതാണ് ഏറ്റവും ഗൗരവമേറിയ ഒരു കാര്യം. അത് സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടെ കേൾക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ മനസ്സിലെ മുറിവുകൾ ഉണങ്ങി നിങ്ങൾ സൗഖ്യം പ്രാപിക്കുവാനിടവരും. ഏറ്റവും അവസാനത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടുകൂടെ കേട്ട് അവസാനം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുക. God bless you.
ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ രണ്ടാം അധ്യായം പതിനാറിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷിക്കപ്പെട്ടപ്പോൾ ആ രക്ഷ എന്ന് പറയുന്ന ഒരു പാക്കേജാണ്. ആ പാക്കേജിനകത്ത് നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ആരുടെ മനസ്സ് ലഭിച്ചിട്ടുണ്ടെന്നറിയാമോ? ക്രിസ്തുവിൻ്റെ മനസ്സ് ലഭിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് അവനെ ഗ്രഹിപ്പിക്കാകുന്നവനാർ? നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകുന്നു. ഇതാർക്കാണ് എഴുതുന്നതെന്നറിയാമോ? കൊരിന്ത്യ വിശ്വാസികൾക്കാണ് എഴുതുന്നത്. നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകുന്നു. എന്താണ് സത്യം എന്ന് പറയുന്നത്? രക്ഷിക്കപ്പെട്ട ആ നിമിഷത്തിൽ തന്നെ ഇതെല്ലാം നമുക്ക് ലഭിച്ചതാണ്. പക്ഷേ ഇതിനെ ഒന്നും ഉപയോഗിക്കാൻ നമുക്കറിയത്തില്ല. ഇതെല്ലാം നമ്മുടെ സ്വന്തമായിരിക്കും എങ്കിൽ പോലും നമുക്കതിനെ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല. ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട്ടിലുള്ളൊരു എൺപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മച്ചിയുടെ കയ്യിൽ ഒരു ഐഫോൺ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബ്ലാക്ക്ബെറിയുടെ ഒരു പുതിയ ഫോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മച്ചിക്ക് അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. അമ്മച്ചിക്ക് അതുകൊണ്ട് ഒരു ഫോൺ കോൾ പോലും ചെയ്യുവാൻ കഴിയത്തില്ല. അതിനെക്കുറിച്ച് തിരിച്ചറിവുള്ള ഒരാളുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൊണ്ട് അയാൾ ഒരു അഞ്ഞൂറ് കാര്യം ചെയ്യും, വേണമെങ്കിൽ ആയിരം കാര്യം ചെയ്യും. അത്ര പ്രയോജനപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് അമ്മച്ചിയുടെ കയ്യിൽ അത് പ്രയോജനപ്പെടാതിരിക്കുന്നത് പോലെയാണ് പല ദൈവമക്കളിലും ലഭിച്ചിരിക്കുന്ന രക്ഷയെന്ന് പറയുന്നത്. അവർക്ക് അതിൽ പലതിനെയും ഉപയോഗിക്കുവാൻ കഴിയാതെ പോകുന്നു. ക്രിസ്തുവിന്റെ മനസ്സ് രക്ഷിക്കപ്പെട്ട ദിവസത്തിൽ തന്നെ ക്രിസ്തുവിന്റെ മനസ്സ് നമുക്ക് ലഭിച്ചതാണ്. ആ മനസ്സിനെ നമുക്ക് ആക്റ്റീവാക്കുവാൻ, സജീവമാക്കുവാൻ കഴിയാതെ പോകുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലോകമേൽപ്പിച്ച ആഘാതങ്ങൾ. ആ ആഘാതങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തിൽ മുറിവുകളായും വടുക്കളായും ചിഹ്നങ്ങളായും പതിഞ്ഞു കിടക്കുകയാണ്.
ആ പതിഞ്ഞു കിടക്കുന്നതിനെ അവർക്ക് അതിജീവിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ഈ ദിവസങ്ങളിൽ നിങ്ങളൊരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ ആ മുറിവുകളെയും കേടുകളെയും വടുക്കളെയും ചിഹ്നങ്ങളെയും നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയും. കണ്ടെത്തിയാൽ യേശുവിൻ്റെ സഹായത്തോടുകൂടെ നമുക്കതിനെ പുറത്താക്കുവാൻ കഴിയും. പുറത്താക്കിയതിനു ശേഷമായിട്ട് നമ്മുടെ ആ പഴയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നമുക്ക് പ്രവർത്തിക്കേണ്ട കാര്യമില്ല. യേശുവിൻ്റെ മനസ്സുള്ളവരായി നമുക്ക് ജീവിക്കുവാൻ കഴിയും. ഏറ്റവും ഗൗരവമേറിയ മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. ഒന്ന്, ഇമോഷൻസ്, വികാരങ്ങൾ. രണ്ട്, ഇമാജിനേഷൻസ്. മൂന്ന്, ഓർമ്മകൾ. ഈ മൂന്ന് മേഖലകളിൽ കാതലായൊരു മാറ്റം വരികയാണ് എങ്കിൽ നമ്മുടെ ജീവിതം ഗുണപ്രദമായി തീരുവാനിട വരും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നതിലധികമുള്ള സമാധാനവും സ്വസ്ഥതയും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതം കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമായി തീരുവാനിട വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വികാരങ്ങൾ, ഇമോഷണൽ ഇമോഷൻസ്. ഇമോഷണലായിട്ടുള്ള മേഖലയിൽ ആഴമേറിയ ഒരു സൗഖ്യം നമുക്ക് ആവശ്യമാണ്. എവിടെ നിന്നാണ് നമുക്ക് ഈ വികാരങ്ങൾ ലഭിക്കുന്നത്? നാം വികാരമുള്ളവരായി തീർന്നത് എങ്ങനെയാണ്? നാം വികാരമുള്ളവരായി തീർന്നത് ദൈവം നമ്മെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ ദൈവത്തിന്റെ സ്വരൂപത്തിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലുമാണ് നമ്മെ സൃഷ്ടിച്ചത്. അപ്പോൾ അവിടെ തന്നെ ദൈവത്തോടുള്ളൊരു അനുരൂപത നമുക്കുണ്ട്. അതിനാൽ ഈ വികാരങ്ങൾ എന്ന് പറയുന്നത് നല്ല വികാരങ്ങൾ. ഈ നല്ല വികാരങ്ങൾ നമുക്ക്, ആ വികാരം എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് തന്നെ നല്ല വികാരങ്ങളെ പുറപ്പെടുവിക്കുവാനുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ്. ആ വികാരങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ദൈവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ദൈവത്തിന് വികാരങ്ങളുണ്ട്. നമ്മുടെ കർത്താവാകുന്ന യേശുവിന് വികാരങ്ങളുണ്ട്. ലാസറിന്റെ കല്ലറയുടെ അരികിൽ വന്ന സന്ദർഭത്തിൽ യേശു കരഞ്ഞു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം, ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന വികാരങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവ് എന്താണ് ചെയ്യുന്നത്? കർത്താവ് ചെയ്യുന്നത് വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ദൈവം വെളിച്ചത്തിന് പകൽ എന്ന് എന്ന് ഇരുളിന് രാത്രി എന്ന് പേരിട്ടു. അങ്ങനെ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ആ ദൈവം കൂടെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം പലതിനെയും സൃഷ്ടിച്ചതിന് ശേഷമായിട്ട് കർത്താവ് പറയുന്നത് നല്ലത്. സൃഷ്ടിച്ചതിന് ശേഷം വെളിച്ചം നല്ലത്. ഒന്നാം ദിവസം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് എന്ന് പറഞ്ഞു? വെളിച്ചം നല്ലത്. ഓ, കർത്താവ് എങ്ങനെയായിരിക്കും വെളിച്ചത്തെ സൃഷ്ടിച്ചതിന് ശേഷം നല്ലതെന്ന് പറഞ്ഞത്? ഒരു ഇമോഷണലായി, ഒരു ഇമോഷണൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിലല്ല. അവിടെ കർത്താവിന്റെ ഒരു വികാര പ്രകടനമാണത്. ദൈവം സൃഷ്ടിച്ച വെളിച്ചത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലത്. കർത്താവിന് സന്തോഷിക്കുവാൻ കഴിയും. കർത്താവ് ചില സന്ദർഭങ്ങളിൽ കർത്താവ് ദുഃഖിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മനുഷ്യനുമായുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് ഉൽപ്പത്തി പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ പോകുമ്പോൾ ആറാമത്തെ അധ്യായത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു, താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു, അത് അവന്റെ ഹൃദയത്തിന് ദുഃഖമായി.
കർത്താവിന് ദുഃഖമുണ്ടാകുമോ? ഇവിടെ എഴുതിയിരിക്കുന്നു, കർത്താവിന് ദുഃഖമായി. നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ആ സ്വഭാവം ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്വഭാവമാണ്. നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്വഭാവമാണ്. ദൈവത്തിൽ നിന്നാണ് നമുക്ക് ഈ വികാരങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ലഭിച്ചിരിക്കുന്നത്. ഈ വികാരങ്ങളിൽ ഇപ്പോൾ നമുക്ക് സംഭവിച്ചു പോയിരിക്കുന്ന പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് മനുഷ്യന്റെ വീഴ്ചയോട് അതിനുശേഷമായി വികാരങ്ങളുടെ മേഖലയിൽ എല്ലാ മേഖലയിലും മനുഷ്യനൊരു തകർച്ച സംഭവിക്കുവാനിടയായി. ആത്മീകമായൊരു തകർച്ച സംഭവിക്കുവാനിടയായി, മാനസികമായൊരു തകർച്ച സംഭവിക്കുവാനിടയായി, ശാരീരികമായൊരു തകർച്ച സംഭവിക്കുവാനിടയായി. മാനസികമായി ഉണ്ടായ തകർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തകർച്ചയാണ് അവൻ്റെ വികാരങ്ങൾ. നല്ല വികാരങ്ങൾ മാത്രം പുറപ്പെടുവിക്കുന്ന ആ വികാരങ്ങളുടെ മേഖലയിൽ നിന്ന് തിന്മകൾ പുറപ്പെടുവാൻ തുടങ്ങി. അപ്പൊ മനുഷ്യൻ വീണ് കഴിഞ്ഞപ്പോൾ ആദ്യം പുറപ്പെട്ട വികാരം എന്താണ്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ മനുഷ്യൻ പുറപ്പെടുവിക്കുന്ന ആദ്യത്തെ വികാരം, യഹോവയാകുന്ന ദൈവം തോട്ടത്തിൽ വന്നതിന് ശേഷം ആദാമേ എന്ന് വിളിച്ചു. അപ്പോൾ മനുഷ്യന്റെ പ്രതികരണം എന്താണ്? മനുഷ്യൻ പ്രതികരിക്കുന്നത്, ഞാൻ നിന്നെ ഭയപ്പെട്ട് തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു. ആദ്യമായിട്ട് മനുഷ്യൻ പുറപ്പെടുവിക്കുന്ന തിന്മ നിറഞ്ഞ വികാരം എന്താണ്? ഭയം. ഇന്നിവിടെ ഇരിക്കുന്ന ഈ എൺപതോളം പേരുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും അധികം പീഡിപ്പിക്കുന്ന ഒരു വികാരമുണ്ട്. ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാത്തൊരു വികാരമുണ്ട്. ഏതാണെന്നറിയാമോ? ഭയം. ഭയമില്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ ഇപ്പോൾ ഇനി ജീവിക്കാനൊക്കില്ല. എല്ലാ കാലത്തും ഭയത്തിന്റെ ഒരു അംശമെങ്കിലും എല്ലാ വ്യക്തികളിലും കാണും. അതുകൊണ്ടാണ് തീയെ തൊടുവാൻ നമ്മൾ ഭയപ്പെടുന്നത്. എന്നാൽ ഈ ഭയത്തിന്റെ അളവിന് വർധനവുണ്ടായിക്കഴിഞ്ഞാൽ നിയന്ത്രണത്തിനപ്പുറത്തു പോകുകയാണ് എങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. നല്ലൊരു ശതമാനം ആളുകളിലും ഭയത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. അനുവദിക്കപ്പെട്ടിരിക്കുന്നതിലും കൂടുതലാണ് ഭയത്തിന്റെ അളവ്. ഈ ഭയമാണ് മനുഷ്യനിൽ പുറപ്പെട്ട ആദ്യത്തെ തിന്മ നിറഞ്ഞ വികാരം. ആ തിന്മ നിറഞ്ഞ വികാരം പുറപ്പെട്ടതോടുകൂടി അവൻ പലതും ഒളിച്ചു വെക്കാൻ തുടങ്ങി. ഞാൻ നിന്നെ ഭയപ്പെട്ടൊളിച്ചു, നിഗൂഢതകളുണ്ടായി, രഹസ്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങി, ആരും അറിയാതെ കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങി, ഒളിച്ചിരിക്കുവാൻ തുടങ്ങി. അന്നു തുടങ്ങി തിന്മ നിറഞ്ഞ വികാരങ്ങൾ മനുഷ്യൻ പുറപ്പെടുവിക്കുകയാണ്.
സ്നേഹം ഒരു നല്ല വികാരമാണ്, നന്മ നിറഞ്ഞ വികാരമാണ്, ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന വികാരമാണ് സ്നേഹം. ദൈവത്തിന്റെ സ്വഭാവമാണ് സ്നേഹം. ദൈവത്തിന്റെ വികാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്നേഹമെന്ന് പറയുന്നത്. തൻ്റെ പുത്രനാകുന്ന യേശുവിനെ ഈ ഭൂമിയിലേക്ക് നൽകുവാൻ വേണ്ടി അതിന് കാരണമായത് ദൈവത്തിന്റെ സ്നേഹമാണ്. സ്നേഹം ഒരു നല്ല വികാരമാണ്. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തെ പുറപ്പെടുവിക്കുവാൻ കഴിയും. ദൈവത്തിന്റെ സഹായത്തോടുകൂടെ, യേശുവിന്റെ സഹായത്തോടുകൂടെ നിങ്ങൾക്ക് സ്നേഹത്തെ പുറപ്പെടുവിക്കുവാൻ കഴിയും. എന്നാൽ അതോടൊന്നിച്ച് തന്നെ നമ്മൾ തിന്മ നിറഞ്ഞ വികാരങ്ങളെ പുറപ്പെടുവിക്കുന്നവരാണ്. കോപം ഒരു തിന്മ നിറഞ്ഞ വികാരമാണ്. ഭയം ഒരു തിന്മ നിറഞ്ഞ വികാരമാണ്. തിന്മ നിറഞ്ഞ പല വികാരങ്ങളും നമ്മിൽ നിന്ന് പുറപ്പെടുന്നു. ആ തിന്മ നിറഞ്ഞ വികാരങ്ങൾ ആ തിന്മ നിറഞ്ഞ വികാരങ്ങൾ പുറപ്പെടുവാൻ വേണ്ടി പല സംഭവങ്ങളെയും നാം പല സംഭവങ്ങളെയും നേരിടുന്ന സന്ദർഭത്തിൽ ആ സംഭവങ്ങളോടുള്ള പ്രതികരണമായിട്ടാണ് തിന്മ നിറഞ്ഞ വികാരങ്ങൾ പുറപ്പെടുന്നത്. അപ്പോൾ ഇമോഷണൽ റെസ്പോൺസസിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഓരോ സംഭവങ്ങളും മുൻപിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, വൈകാരികമായി നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, ആ മേഖലയെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ആ മേഖലയെ നിങ്ങൾക്ക് സൂക്ഷിക്കുവാൻ കഴിയുന്നു എങ്കിൽ ഭയങ്കര ഒരു സ്വാതന്ത്ര്യം ആ മേഖലയിൽ നിങ്ങൾക്ക് ലഭിക്കുവാനിട വരുന്നു. സാധാരണ പറയുന്ന ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഞാൻ ഒരിക്കൽ മല്ലപ്പള്ളിയിലൂടെ യാത്ര ചെയ്തു പോകുന്ന സന്ദർഭത്തിൽ എൻ്റെ കാർ ഒരു ട്രാഫിക് പോലീസുകാരൻ പിടിച്ചു നിർത്തുകയുണ്ടായി. അതിനുശേഷം ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ എന്നോട് ആക്രോശിക്കുവാനിടയായി. വീണ്ടും ഒരു മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം അതേ സ്ഥലത്തൂടെ വീണ്ടും ഞാൻ കാർ ഓടിച്ചു വരികയാണ്. കാർ ഓടിച്ചു വരുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇവിടുത്തെ സർക്കാരിനും പോലീസിനും ഒന്നും വിവരമില്ല, കണ്ടില്ലേ റോഡ് പണിത് വെച്ചിരിക്കുന്നത്. മല്ലപ്പള്ളിയിൽ പണ്ട് പോലീസുകാരൻ പിടിച്ച അതേ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ ഭാര്യയോട് ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്? സംഭവം എവിടെ കിടപ്പുണ്ട്? സംഭവം എൻ്റെ ഉപബോധ തലത്തിൽ കിടപ്പുണ്ട്. ഉപബോധ തലത്തിൽ കിടപ്പുള്ള സംഭവം ആ സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ സർട്ടൻ പ്ലേസ് മറന്നു കിടക്കുകയാണെങ്കിൽ പോലും ചില സ്ഥലങ്ങൾക്ക് സംഭവങ്ങളെ വീണ്ടും ഓർമ്മയിൽ കൊണ്ടുവരുവാൻ കഴിയും. മല്ലപ്പള്ളിയിൽ ആ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും സംഭവം എൻ്റെ ഓർമ്മയിൽ വന്നു. സംഭവം എൻ്റെ ഓർമ്മയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുറപ്പെടുവിക്കുന്ന വികാര പ്രതികരണം, ഇമോഷണൽ റെസ്പോൺസ് വീണ്ടും തിന്മ നിറഞ്ഞതാണ്. അന്ന് പോലീസുകാരൻ എന്നെ തടഞ്ഞു നിർത്തിയപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ പുറപ്പെട്ട ചില വികാരങ്ങളുണ്ട്. ആ വികാരങ്ങൾ എന്തൊക്കെയാണ്? നാണക്കേട്, കോപം, അടി കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് എന്നിൽ നിന്ന് പുറപ്പെട്ടത്. പിന്നെ ഞാനതിനെ അവിടെ ഒതുക്കി വെക്കുവാനിടയായി, ബറി ചെയ്യുവാനിടയായി, കുഴിച്ചു മൂടുവാനിടയായി. മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതേ സ്ഥലത്ത് ചെല്ലുമ്പോൾ വീണ്ടും ഈ കുഴിച്ചിട്ടത് എവിടെ വരുന്നു? പൊങ്ങി വരുന്നു. പൊങ്ങി വന്നിട്ട് എൻ്റെ നാക്കിലൂടെ ഒരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് നടത്തുകയാണ്. സർക്കാരിന് ബോധമില്ല, പോലീസുകാരനൊന്നും ശരിയല്ല, ഇവിടുത്തെ റോഡൊന്നും ശരിയല്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ചിന്തിച്ചത്, ഞാൻ എന്തുകൊണ്ടാണിത് പറഞ്ഞത്? അന്നാണ് എനിക്ക് ഈ മേഖലയിൽ ഒരു വെളിച്ചം കിട്ടിയത്. വളരെ വർഷങ്ങൾക്ക് മുന്നമേയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, മുൻപ് നടന്ന സംഭവത്തോടുള്ള പ്രതികരണമാണ്.
ഓർക്കുക, നിങ്ങൾ ഒരു സംഭവത്തോട് പ്രതികരിക്കുമ്പോൾ സംഭവത്തോട് പ്രതികരിക്കുന്നു. ഇപ്പോൾ മല്ലപ്പള്ളിയിലെ റോഡിലുണ്ടായ സംഭവത്തോട് പ്രതികരിക്കുന്ന ഒന്നാമത്തെ ഫസ്റ്റ് ഇമോഷൻ എന്ന് പറയാം അതിനെ. ആദ്യം എന്നിലുണ്ടായ ഫസ്റ്റ് ഇമോഷൻ. ഫസ്റ്റ് ഇമോഷൻസ് എന്തൊക്കെയായിരുന്നു? ഫസ്റ്റ് ഇമോഷൻസ് കോപം, നാണക്കേട്, അടി കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇതായിരുന്നു. ഈ ഫസ്റ്റ് ഇമോഷൻ എന്താകുന്നുവോ, തിന്മ നിറഞ്ഞതാകുന്നു എങ്കിൽ വീണ്ടും ഇതേ സംഭവത്തെ ചൊല്ലി ഒരു സെക്കൻഡ് ഇമോഷൻ ഉണ്ടാകുമ്പോൾ ആ സെക്കൻഡ് ഇമോഷനും ഏത് നിലവാരത്തിലുള്ള ഇമോഷനായിരിക്കും? തിന്മ നിറഞ്ഞത് തന്നെയായിരിക്കും. അപ്പൊ അവിടെയും നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാൻ കഴിയത്തില്ല. അതേ സംഭവത്തെ ചൊല്ലി തിന്മ നിറഞ്ഞ വീണ്ടും ഒരു വികാരം പുറപ്പെടുകയാണ്. ഇങ്ങനെ എത്ര പ്രാവശ്യം വീണ്ടും ഞാൻ മല്ലപ്പള്ളിക്ക് പോകുന്നു, മല്ലപ്പള്ളി സംഭവം ഓർക്കുന്നു, രണ്ടാമത്തെ emotion, third emotion, fourth emotions. ഈ ഒരു സംഭവത്തെ ചൊല്ലിയുള്ള ഇമോഷൻസ് തന്നെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് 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 അടുക്കി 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 കുറെ കഴിയുമ്പോഴത്തൊരു ഭാരമായി തീരും. ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന നഴ്സസ് അഭിപ്രായ വ്യത്യാസമുണ്ടായി, അവൾ എന്നോടത് പറഞ്ഞു. പിന്നീട് അതേ വാർഡിൽ ചെന്ന് കഴിഞ്ഞപ്പോ അന്ന് അവൾ എന്നോടത് പറഞ്ഞു. അവളെ പിന്നെ ഒരു കല്യാണത്തിന് വെച്ച് വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ എന്നോടത് പറഞ്ഞു. വീണ്ടും ഒരു ശവസംസ്കാരത്തിന് പോയപ്പോൾ അവൾ അവിടെ നിൽക്കുന്നു, അവൾ എന്നോടത് പറഞ്ഞു. നോക്കുക, എത്ര ഒരു സംഭവത്തെ ചൊല്ലി ഉണ്ടാകുന്ന ഇമോഷണൽ റെസ്പോൺസ് ശ്രദ്ധിക്കുക. കുറെ കഴിയുമ്പോൾ അതിനെ ചൊല്ലി നിങ്ങൾക്കുണ്ടാകുന്ന വാശി, വൈരാഗ്യം, കോപം, റോങ് സ്റ്റേറ്റ്മെന്റ്സ്. എവിടെയെങ്കിലും വെച്ച് ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേന് നിങ്ങൾ അങ്ങ് തുടങ്ങും, അവളല്ലേ നമുക്കറിയാം, മുഴുവൻ ചരിത്രം പറയുകയാണ്. ഇവളെ കുറിച്ചുള്ള ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം നടത്തുന്നതിന്റെ കാരണം എന്താണ്? അവൾ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞ ചില വാക്കുകൾ, നിങ്ങളെ മുറിപ്പെടുത്തിയ ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുമായുള്ള ബന്ധത്തിൽ നിങ്ങളൊന്നും പറയുന്നില്ല, എന്നാൽ അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രസ്താവിക്കുന്നതിന്റെ കാരണം ഈ സംഭവത്തിനാദ്യം നിങ്ങൾ പുറപ്പെടുവിച്ച ഫസ്റ്റ് ഇമോഷൻ, ആ ഫസ്റ്റ് ഇമോഷൻ ഒരു തിന്മ നിറഞ്ഞ ഇമോഷൻ ആയിരുന്നു. അതിനെ നിങ്ങൾക്ക് സൗഖ്യമാക്കുവാൻ കഴിയണം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അതിനെ ഡീൽ ചെയ്യേണ്ടത് ആവശ്യമാണ്, നേരിടേണ്ടത് ആവശ്യമാണ്. നേരിട്ട് അത്തരത്തിൽ എവിടെയൊക്കെയാണ്, ഏതൊക്കെ മേഖലയിലാണ് ഇത്തരത്തിൽ എനിക്ക് എൻ്റെ ഓർമ്മയിൽ പിന്നെയും പിന്നെയും പൊങ്ങി വരുന്ന വികാര പ്രതികരണങ്ങൾ കിടക്കുന്നത് കണ്ടെത്തണം. അവയെ കണ്ടെത്തിയതിനു ശേഷം അവയെ സൗഖ്യമാക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. നിങ്ങൾക്കത് സ്വയം സൗഖ്യമാക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ കൗൺസിലറോട് ആ കാര്യങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ മേഖലയിൽ വരുന്ന വേദനകളുണ്ട്. ഞാൻ മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. ഇത് നമ്മൾ ഫസ്റ്റ് ഇമോഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഈ മല്ലപ്പള്ളി സംഭവത്തിലൂടെ ഒരു പാഠം പഠിക്കുവാനിടയായി. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ എന്നോട് ചൂടായി കഴിയുകയാണെന്നുണ്ടെങ്കിൽ, എടാ ചില്ലറയില്ല ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ചൂടാകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഹൃദയത്തിൽ പറയുന്നത്? കർത്താവിനെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഇതിനകത്ത് നമുക്കറിയാം, ഇതിനകത്ത് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ അങ്ങ് പോകും. പക്ഷേ നമ്മളിപ്പോൾ ഇവനോട് കോപിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ പരിണിതഫലം ആരാ അനുഭവിക്കേണ്ടത്? നമ്മൾ തന്നെയാണ്. എന്നാൽ നമുക്ക് ഗുണമേന്മയുള്ളൊരു ജീവിതം ഈ ഭൂമിയിൽ നയിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇവൻ നമുക്കിട്ടൊരു അടി തന്നാലും നമുക്കെന്താ സന്തോഷം, രണ്ടുകൂടെ കിട്ടേണ്ടതായിരുന്നു. നമ്മുടെ മനസ്സിന് കേടുവരുത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വീണ്ടും ആലപ്പുഴയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചേർത്തലേക്ക് പോകുന്ന സന്ദർഭത്തിൽ, അവിടെ ഒരിക്കൽ കാർ ഓടിച്ചു പോകുന്ന സന്ദർഭത്തിൽ ഞാൻ എൻ്റെ പിന്നിലൊരു ഒരു ഫയർ എഞ്ചിൻ വരുവാനിടയായി. ഫയർ എഞ്ചിൻ ഹോൺ അടിച്ചുകൊണ്ടിരുന്നു. ഞാൻ ലൈൻ മാറിയില്ല. ആ ലൈൻ മാറാൻ കുറച്ച് താമസിച്ച് മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ പുറത്തിറങ്ങി വണ്ടി നമ്മളെ ഓവർടേക്ക് ചെയ്യുന്നതിന് ശേഷം ഒരു പോലീസുകാരൻ തലയിട്ട് അതുമിതും പറയുകയാണ്. അയാൾ എന്തൊക്കെയായിരിക്കും പറയുന്നത്? എടാ കണ്ണ് കാണത്തില്ലയോ എന്നൊക്കെയായിരിക്കും പറയുന്നത്. അപ്പോൾ എൻ്റെ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കാറിൽ എൻ്റെ കോ ബ്രദറുണ്ട്, എൻ്റെ വൈഫിൻ്റെ അനുജത്തിയുണ്ട്. അപ്പോൾ എനിക്ക് അവരെ ഇവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നമുക്കുണ്ടാകേണ്ടത് എന്താ? നാണക്കേട്, കോപം, ഇതൊക്കെയാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ബെന്നി എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ബെന്നിക്കൊരു ചില മന്ദബുദ്ധിയുടെയൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ പോലീസുകാരൻ്റെ മുഖം ബെന്നിയുടെ മുഖം പോലെ ഇരിക്കുന്നു. ഈ കോപത്തിന് പകരം നമുക്കെന്താ വന്നത്? ചിരിയാണ് വന്നത്. ഫസ്റ്റ് ഇമോഷൻ ചിരി ആയതുകൊണ്ട് ഇന്നും ആ സംഭവത്തെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എന്താ പുറപ്പെടുന്നത്? ചിരിയാണ് പുറപ്പെടുന്നത്. അപ്പൊ ഫസ്റ്റ് ഇമോഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തോട് മനഃപൂർവ്വമായിട്ട് നല്ല പ്രതികരണം. നിങ്ങൾക്കതിന് നല്ലൊരു ഉദാഹരണം ഞാൻ കാണിക്കാം. അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായം നാൽപ്പത് നാൽപ്പത്തൊന്ന് വാക്യങ്ങൾ ഇവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ അവനെ അനുസരിച്ചു, അപ്പോസ്തലന്മാരെ വരുത്തി അടുപ്പിച്ചു, യേശുവിന്റെ നാമത്തിൽ സംസാരിക്കരുത് എന്ന് കൽപ്പിച്ച് അവരെ വിട്ടയച്ചു. അടുത്ത വാക്യം ശ്രദ്ധിക്കുക. തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിൽ നിന്ന് പുറപ്പെട്ടു പോയി. അടി കിട്ടിക്കഴിഞ്ഞാൽ ആരടാ സന്തോഷിക്കുന്നത്? ബൈബിൾ അറിയാവുന്നവൻ സന്തോഷിക്കും. ബൈബിൾ അറിയാവുന്നവൻ ഏത് തകർച്ച വന്നു കഴിഞ്ഞാലും, ഏത് ജയിൽ വന്നു കഴിഞ്ഞാലും, ഏത് പീഡനം വന്നു കഴിഞ്ഞാലും അയ്യോ എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയില്ല. അതിൻ്റെ നടുവിൽ അവൻ സ്തോത്രം പറയുവാൻ തയ്യാറാകും, അവൻ സന്തോഷിക്കുവാൻ തയ്യാറാകും. അങ്ങനെ സന്തോഷിക്കുന്നവൻ്റെ വികാരങ്ങൾക്ക് കേടുവരികയില്ല, അവൻ്റെ മനസ്സിന് കേടുവരികയില്ല. കഴിഞ്ഞ നാളുകളിലുള്ളതിലധികമായ അഭിഷേകത്തോടുകൂടെ വരും നാളുകളിൽ അവന് ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടുവാൻ കഴിയും. Praise the Lord. ഈ വികാരങ്ങളുമായുള്ള ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ മനോഭാവങ്ങൾ എന്ന് പറയുന്നത്, ആറ്റിറ്റ്യൂഡ്സ്.
ഏത് സംഭവങ്ങളോടും ശരിയായ മനോഭാവമുള്ളവരായി തീരുക. നാം സാധാരണഗതിയിൽ നമുക്ക് ഭയങ്കര പോരാട്ടമാണ്, നമുക്ക് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ബന്ധനമാണ് ബ്രദറെ, ഒരു നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, സകല പിശാചുക്കളും എനിക്കെതിരെ വരികയാണ്. സംഭവം ശരിയായിരിക്കാം, പക്ഷേ നമുക്കതിനോടുള്ള മനോഭാവം വ്യത്യസ്തമാകണം. നമ്മുടെ മുമ്പിൽ ഒരു വലിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതി അതിനോട് പ്രതികരിക്കേണ്ടത്? അയ്യോ ഭയങ്കര പോരാട്ടമാണ് എന്നല്ല പ്രതികരിക്കേണ്ടത്. അഭിഷേകത്തിന്റെ അളവിൽ ഒരു ഉയർച്ച സംഭവിക്കാൻ സമയമായി. Praise the Lord. ആ ശരിയായ മനോഭാവം ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ശരിയായ മനോഭാവമാകുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ബുദ്ധി എൺപത് ശതമാനം, അല്ലെങ്കിൽ പണം എൺപത് ശതമാനം, ഹാർഡ് വർക്ക് തൊണ്ണൂറ് ശതമാനം. എന്നാൽ ശരിയായ മനോഭാവമുള്ളവൻ നൂറ് ശതമാനവും ജയിച്ചിരിക്കും. ശരിയായ മനോഭാവങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഞാനൊരിക്കൽ അരുണാചൽ പ്രദേശിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഗുവാഹട്ടിയിൽ നിന്ന് അരുണാചൽ പ്രദേശിലേക്ക് യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ഗുവാഹട്ടിയിൽ എത്തുക എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് ട്രെയിനിൽ അഞ്ച് ദിവസമൊക്കെ എടുക്കുന്നൊരു ഭീകര പ്രയത്നമായിരുന്നു. അവിടെ എത്തിയതിന് ശേഷമായിട്ട് രാത്രിയിൽ എത്തിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് ഓടി ഓടിച്ചെന്ന് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വേണ്ടി ഒരു ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ സുഹൃത്തിനോട് പറഞ്ഞു, സീറ്റെല്ലാം ഫുള്ളായി പോയി, അതുകൊണ്ട് ഡ്രൈവറോട് ഞാൻ സംസാരിച്ച് ക്യാബിനിൽ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ക്യാബിനിൽ കയറി ആ ഡ്രൈവറുടെ അരികിലിരുന്നു. വണ്ടി വിടാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓടിച്ചെന്നത്. രണ്ട് പെട്ടിയുമായിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഡ്രൈവറോട് ഞാൻ പറഞ്ഞു, റിക്വസ്റ്റ് ചെയ്ത് ഈ പെട്ടി രണ്ടും എടുത്ത് ഡിക്കിയിലൊന്ന് വയ്ക്കുവാൻ സഹായിക്കുമോ? അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഒക്കെയല്ല, നമുക്ക് അമോണിയിൽ ചെല്ലാം, ഒരു മണിക്കൂർ കഴിഞ്ഞ് അമോണിയിൽ, ഇതിപ്പോൾ ടൗണാണ്, ട്രാഫിക് വളരെ കൂടുതലാണ്, അമോണിയിൽ ചെന്നതിന് ശേഷമായിട്ട് നമുക്ക് പെട്ടി ഡിക്കിയിൽ വെക്കാമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. രണ്ട് പെട്ടിയുമായിട്ട് ഞാൻ ഈ ബസ്സിന്റെ ക്യാബിനിലിരിക്കുക. അടുത്ത പതിനൊന്ന് മണിക്കൂർ എനിക്ക് അരുണാചൽ പ്രദേശ് വരെ യാത്ര ചെയ്യണം. നല്ല രാത്രി. അടുത്ത കഴിഞ്ഞ അഞ്ചു ദിവസത്തെ യാത്രയ്ക്ക് ശേഷമായിട്ട് ഞാൻ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഹൃദയത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്? പരാതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പരിഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഞാനിങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിനെ പരിശീലിപ്പിച്ചതിനാൽ എനിക്കുണ്ടായ ഒരു പ്രതികരണം എന്താണെന്നറിയാമോ? എടാ, ഇത്ര വർഷമായിട്ട് ഞാൻ അരുണാചൽ പ്രദേശിലേക്ക് യാത്ര ചെയ്യുകയാണ്, ഇതുവരെയും ഈ ഡ്രൈവർ രാത്രിയിൽ വണ്ടി ഓടിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ നമുക്കൊരു വലിയ അവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ തന്നെ നമുക്കൊരു ഉത്സാഹമായി, സാഹസികതയെ നേരിടുന്നൊരു ധൈര്യമായി. അതുകൊണ്ട് ഡ്രൈവർ വണ്ടി ഓടിക്കുന്നത് നമുക്ക് കാണാമല്ലോ. ആ രണ്ടാമത് ഞാൻ ചിന്തിക്കുന്നത്, ഈ യാത്രയിൽ ഈ സ്വർഗത്തിൽ പോയതിനു ശേഷം ക്യാബിനിൽ യാത്ര ചെയ്യാൻ കഴിയത്തില്ല. ക്യാബിനിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭൂമി വെച്ച് തന്നെയാണ് ക്യാബിനിൽ യാത്ര ചെയ്യേണ്ടത്. ഇത് കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വലിയ ഉത്സാഹമായി. ഈ രണ്ട് ചിന്തകൾ വന്നു കഴിഞ്ഞപ്പോൾ, ഇത് നിങ്ങൾക്ക് പരിശീലിച്ചെടുക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മുൻപിൽ വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചില പ്രതികരണങ്ങളെ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വിടണം. ആ കാര്യത്തോട് ആ നിലയിൽ നിങ്ങൾ പ്രതികരിക്കുവാൻ തയ്യാറാകണം. ഞാൻ ഒരിക്കൽ ഷേവ്ഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത് മഹാരാഷ്ട്രയിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയപ്പോൾ അവിടെ ഭയങ്കര ചൂട്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഡിഗ്രി ചൂടുള്ള സമയത്ത് ഒരു അവരൊരു ഒരു ഒരു ലോഡ്ജിൽ എന്നെ കൊണ്ടുവന്നാക്കി. ഗ്രാമമാണ് അവിടെ. ആ ലോഡ്ജ് ഉള്ളത് തന്നെ ഒരു അത്ഭുതമാണ്. ആ ലോഡ്ജിലാക്കി ലോഡ്ജിലാക്കുമ്പോൾ നമുക്ക് ഈ ചന്ദ്രനിലൊക്കെ നടക്കുന്നത് പോലെ നമ്മൾ നടക്കേണ്ടതായിട്ട് വരും. കാരണം അവിടെ ഇവിടെ ഇവന്റെ മുറുക്കാൻ്റെ തൊപ്പൽ കിടക്കുകയാണ്, അവിടെ ചെളിയെല്ലാം കിടക്കുന്നു, അപ്പുറത്ത് പാറ്റ. അയ്യോ, അതിനകത്താണ് ആ ജീവിതകാലത്തൊരിക്കലും കഴിച്ചിട്ട് കഴുകിയിട്ടില്ലാത്തൊരു ബെഡ്ഷീറ്റിന്റെ മുകളിലാണ് നമ്മൾ കിടക്കേണ്ടത്. അന്ന് രാത്രിയിൽ ഒരു മൂന്ന് മണിയായപ്പോൾ കരണ്ട് പോയി. കരണ്ട് പോകുമ്പോഴാണ് എനിക്ക് മനസ്സിൽ, ഫാൻ്റെ തൊട്ട് കീഴിലാണ്, ഫാൻ ഇങ്ങനെ സ്പീഡിൽ കറങ്ങിയത് കൊണ്ട് അറിഞ്ഞില്ല. കരണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു പതിനായിരം കൊതുക് ഒരുമിച്ച് വരികയാണ്. അവിടെ എന്തൊക്കെയാണ് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ചിന്തകൾ? പല ചിന്തകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയത്, എടാ മൂന്ന് മണിക്ക് കറണ്ട് പോയത് വേറെ ഒന്നിനും വേണ്ടിയല്ല, പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഞാൻ എഴുന്നേറ്റിരുന്നിട്ട് ആ ബാത്റൂമിൽ പോയിട്ടൊരു ടവലെടുത്തിട്ട് നനച്ചിട്ട് ആ ടവൽ കൊണ്ട് ഒരു കൈ കൊണ്ട് ഞാൻ ടവൽ കൊണ്ട് ശരീരം ഒപ്പിക്കൊണ്ടിരുന്നു, മറ്റേ കൈ കൊണ്ട് ഞാൻ കൊതുകിനെ വീശിക്കൊണ്ടിരുന്നു. ഞാൻ എൻ്റെ വാ കൊണ്ടും ഹൃദയം കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആറു മണി വരെ പ്രാർത്ഥിക്കുവാനിടയായി. ആറു മണിയായപ്പോൾ കറണ്ട് വരുവാനുമിടയായി. അത് നമുക്ക് ഗുണമായി തീർന്നു. അന്നത്തെ ശുശ്രൂഷയിൽ അതിൻ്റെ മാറ്റം നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഈ നിലയിൽ നിങ്ങൾ ഒരു സംഭവം, വളരെ നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം വരുമ്പോൾ മനഃപൂർവ്വമായി നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയെ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കണം. അന്ന് ഞാൻ ആ ബസ്സിലിരുന്ന് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനൊരു പാട്ട് പാടുവാൻ തുടങ്ങി, അന്യഭാഷ പറയുവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കാം, പതിനൊന്ന് മണിക്കൂർ ഇരിക്കാം എന്നുള്ള ആ ധൈര്യത്തിൽ ആ മുന്നോട്ട് വണ്ടി പോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നിന്റെ മനസ്സ് റൈറ്റ് ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അത്ഭുതങ്ങളുടെ വാതിൽ നിനക്ക് വേണ്ടി തുറക്കപ്പെടുവാൻ പോകുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വാതിൽ തുറന്ന്, ഒരു എ സി ബസ്സായിരുന്നു, ആ ബസ്സിന്റെ ഡോർ തുറന്ന് അവൻ ഇറങ്ങി വരുവാനിടയായി. അവൻ ഇറങ്ങി വന്ന് പെട്ടെന്ന് നമ്മുടെ അരുണാചൽ പ്രദേശുകാരനാണ്. അവൻ പെട്ടെന്ന് എന്നെ കാണുവാനിടയായി. കണ്ടപ്പോൾ അവനെ അവനെന്നെ മനസ്സിലായി. അവനോട് ചോദിച്ചു, ബ്രദർ ഫിന്നിയാണോ എന്ന് ചോദിച്ചു. അതേ എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ ഇന്ന ആളിന്റെ സഹോദരനാണ്, ത്രിപുരയിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ പഠിക്കുകയാണ്, ഞാൻ മടങ്ങിപ്പോവുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഈ സ്ഥലത്ത് ഞാൻ ഇരിക്കുന്നത്, ഈ ക്യാബിനിൽ ഇരിക്കുന്നത് എന്ന് പറയുവാനിടയായി. അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ സീറ്റ് നമ്പർ ഇന്നതാണ്, നിങ്ങൾ ആ സീറ്റിൽ പോയിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ, നീ കാശ് കൊടുത്ത് മേടിച്ച സീറ്റാണ്, ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്, എനിക്ക് നിന്റെ സീറ്റിൽ പോയി ഇരിക്കേണ്ട കാര്യമില്ല, നീ അവിടെ പോയി സുഖമായിട്ടിരിക്കുക എന്ന് ഞാൻ അവനോട് പറയുവാനിടയായി. പെട്ടെന്ന് അവന് ഡ്രൈവറോട് പറഞ്ഞു, ഈ മനുഷ്യൻ എൻ്റെ സീറ്റിൽ പോയി ഇരിക്കുന്നില്ലെങ്കിൽ ഈ വണ്ടി പോകത്തില്ല. ഭീഷണിപ്പെടുത്തി. നിന്റെ മനസ്സ് ശരിയാകുകയാണ് എങ്കിൽ നിന്നെ അടിച്ചു കർത്താവ് അനുഗ്രഹിക്കുവാനിട വരും. നിന്നെ പിടിച്ചു നിർത്തി നിന്നെ കർത്താവ് അനുഗ്രഹിക്കുവാനിട വരും. നിന്നെ ഭീഷണിപ്പെടുത്തി കർത്താവ് അനുഗ്രഹിക്കുവാനിട വരും. നിന്നെ വിട്ടുകളയുകയില്ല.
ആ ഞാൻ പറഞ്ഞിട്ട് വണ്ടി നിർത്താത്ത ഡ്രൈവർ അവൻ പറഞ്ഞപ്പോൾ വണ്ടി നിർത്തി. ഇവൻ തന്നെ ഇവനും ആ ആ ഹാൻഡിമാനും അല്ലെങ്കിൽ ആ കിളിയും കൂടെ പെട്ടി രണ്ടും എടുത്തുകൊണ്ടുവന്ന് ഡിക്കിയിൽ വെക്കുവാനിടയായി. ഞാൻ ആ അഞ്ച് മിനിറ്റ്, ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ ക്യാബിനിൽ നിന്ന് കർത്താവിനെ പ്രൊമോട്ട് ചെയ്ത് സീറ്റിൽ കൊണ്ടുവന്നിരുത്തി. നിന്റെ മനസ്സ് ശരിയാകുകയാണെങ്കിൽ പല അടഞ്ഞു കിടക്കുന്ന പ്രൊമോഷൻസും കർത്താവ് നിനക്ക് വേണ്ടി തുറന്നു തരുവാൻ പോകുകയാണ്. വിശ്വാസമുള്ളവർ, സന്തോഷമുള്ളവർ കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചോ. ഓ സകൽ മൊറോക്കോ സുബധിരിയാനാമ പാർത്തുബാന രാജ്വന സ്പെലെ ഹബറമ താർമഹ ഉഷ്മാന സകല റമസ്മിഥിനി യൗലമാന സ്മർത്ഥന അവിശ്വബധുനിലി. ഞാൻ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം, unless individuals are willing to face the fact that their mental attitude toward the circumstances, not the circumstances, causes their unhappiness and depression, they are, in my opinion, incurable. Uh, നമ്മുടെ സർക്കംസ്റ്റാൻസസിനോടുള്ള ആറ്റിറ്റ്യൂഡ്സ് ആണ് നമ്മളിൽ ഡിപ്രഷനോ സന്തോഷമോ കൊണ്ടുവരുന്നത്. നമുക്ക് ആ സർക്കംസ്റ്റാൻസസിനെ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സ് മാറുകയാണെങ്കിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് പ്രയോജനപ്പെടാൻ കഴിയും. ജയിലിൽ കിടക്കുന്ന അപ്പോസ്തലനാകുന്ന പൗലോസും ശീലാസും അവരുടെ സർക്കംസ്റ്റാൻസസ് മാറിയിട്ടാണോ അവർ ദൈവത്തെ ആരാധിച്ചത്? അല്ല, അവർ സർക്കംസ്റ്റാൻസസ് മാറിയില്ലെങ്കിലും ആരാധിക്കും, അതവരുടെ സ്വഭാവമാണ്. പക്ഷേ അവർ ആരാധിച്ചപ്പോൾ അവരുടെ സാഹചര്യവും മാറുവാനിടയായി. വാ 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 ആ സ്വാഹ താലാറ ബഹാതനാദിനി ദൗഷ്മേ ലാഥാർ ബസൂതര സകൽതര ദൗനദാര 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 സമാരാധാർത്ഥമാന ദൗഷ്മന ദിയാർധുനി ലഗദന. Praise the Lord. ആ സാഹചര്യങ്ങൾ മാറിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ മനോഭാവം മാറുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് ആ സാഹചര്യങ്ങളിൽ സന്തോഷിക്കുവാൻ കഴിയും. അതേപോലെയുള്ള നൂറുകണക്കിന് സംഭവങ്ങൾ നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ മനോഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ മനോഭാവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുവാൻ തയ്യാറാകുക. സാഹചര്യങ്ങൾ മാറിയില്ലെങ്കിൽ പോലും മനോഭാവം മാറിയാൽ മതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏത് സാഹചര്യങ്ങളെയും നേരിടുവാൻ കഴിയും. ആ സാഹചര്യങ്ങളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ സ്വന്തമായി തീരും. അതായിരിക്കണം നമ്മുടെ സമീപനം.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ വചന കേൾവിയിലൂടെ അങ്ങ് ഈ പ്രിയപ്പെട്ടവരെ സ്പർശിച്ചിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അതിശയകരമായി കർത്താവിൻ്റെ കരസ്പർശനം അവരുടെ മനസ്സുകളിലുണ്ടായല്ലോ. ഈ നിമിഷത്തിൽ തന്നെ അവരുടെ വികാരങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ ഓർമ്മകൾ സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ അവരുടെ ആമേൻ ബോധമനസ്സ്, ഉപബോധമനസ്സ്, അബോധമനസ്സ്, ആ മേഖലകളിലെല്ലാം യേശുവിൻ്റെ പ്രകാശം കടന്നു ചെല്ലുവാൻ ഇടവരട്ടെ. അവരുടെ സങ്കല്പങ്ങൾ സൗഖ്യമാകുവാൻ ഇടവരട്ടെ. ചിന്താ രീതിയിലൊരു മാറ്റമുണ്ടാകട്ടെ, സംസാര രീതിയിലൊരു മാറ്റമുണ്ടാകട്ടെ. ഈ നിമിഷത്തിൽ നിങ്ങളുടെ മനസ്സുകൾ സൗഖ്യമാകട്ടെ. ഭാരങ്ങൾ പുറത്തു പോകട്ടെ, മുറിവുകൾ പുറത്തു പോകട്ടെ, ആകുലതകൾ പുറത്തു പോകട്ടെ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സകല ദുരാത്മാക്കളോട് ഞാൻ കൽപ്പന പുറപ്പെടുവിക്കുകയാണ്.
യേശുവിൻ നാമത്തിൽ അവരുടെ ഉള്ളങ്ങൾ വിട്ട് പുറത്തു പോകാ. ക്ഷമിക്കുവാനുള്ള കൃപ കൊടുക്കണം കർത്താവേ, സഹിക്കുവാനുള്ള കൃപ കൊടുക്കണം കർത്താവേ, എപ്പോഴും സന്തോഷിക്കുവാനുള്ള കൃപ കൊടുക്കണം കർത്താവേ. അങ്ങനെ ചെയ്യുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ നിമിഷത്തിൽ തന്നെ രോഗികളെയും സൗഖ്യമാക്കണം കർത്താവേ. അലർജി രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആസ്മ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ ത്വക്ക് രോഗങ്ങൾ സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ ഉദര സംബന്ധമാകുന്ന സകല രോഗങ്ങളും സൗഖ്യമാകട്ടെ. നിരാശയ്ക്ക്, വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തി ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. ഡിപ്രഷന് നീ മരുന്ന് കഴിക്കുന്നുണ്ട്. യേശുവിൻ നാമത്തിൽ ആ മരുന്ന് കൂടാതെ തന്നെ ജീവിക്കുവാൻ തക്കവണ്ണം ഇപ്പോൾ ആ വ്യക്തിയുടെ മേൽ അങ്ങയുടെ കരം വരണമേ. ആ ഡിപ്രഷൻ ആ വ്യക്തിയെ വിട്ടുപോകട്ടെ. ആ സൈക്കാട്രിക് മരുന്ന് ആ വ്യക്തി എടുക്കാതെ തന്നെ സൗഖ്യം പ്രാപിക്കുവാൻ തക്കവണ്ണമായി കർത്താവിൻ്റെ കരം ഇപ്പോൾ ആ വ്യക്തിയുടെ മേൽ വെളിപ്പെടട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. അത്ഭുതങ്ങൾ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. വലിയ വിടുതലുകൾ അങ്ങ് അയച്ചിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സകല മഹത്വം അങ്ങയ്ക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങളുടെ മനസ്സുകളും നിങ്ങളുടെ ശരീരങ്ങളും സൗഖ്യമായിരിക്കുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്നു. ഞങ്ങളെ അറിയിക്കുവാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. God bless you. Amen.